Ramba ലീഫ് എന്നറിയപ്പെടുന്ന ഒരു ഇലയാണിത്. ഇതിനെ നമ്മൾ ബിരിയാണി ഇല എന്ന് പറയും. ഇല ഒന്ന് പൊട്ടിച്ചെടുത്ത് മണത്ത് നോക്കിയാൽ തന്നെ അറിയാം, നല്ല വിലപിടിപ്പുള്ള ബിരിയാണി അരിയുടെ ഒരു സ്മെല്ലാണ് ഈ ഇലക്ക്. ഈ ഇലയെപ്പറ്റി പലർക്കും അറിയാം, എന്നാലും അറിയാത്ത ആളുകളും ഉണ്ടാവും. നമുക്ക് വീട്ടിലൊക്കെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ ഇല ഒന്ന് ചേർത്ത് കൊടുത്താൽ വല്ലാത്തൊരു കൊതിപ്പിക്കുന്ന ഒരു മണം തന്നെയാണിതിന്. ചട്ടിയിൽ വളർത്തിയെടുക്കുക. അധികം പരിചരണമൊന്നും ഇല്ലെങ്കിലും നല്ലതുപോലെ നമ്മുടെ മണ്ണിൽ തന്നെ ഇത് വളരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ.